Daivamanushyante Snehageetha അധ്യായം നൂറ്റി എഴുപത്തിരണ്ട്, വാല്യം നാല്. മലയിലെ പ്രസംഗം, സ്വർഗീയ സൗഭാഗ്യങ്ങൾ, ഭാഗം മൂന്ന്. മലയിൽ പ്രസംഗം തുടരുന്നു. അതേ സ്ഥലവും അതേ സമയവും. ആ റോമാക്കാരനൊഴികെ മുമ്പുണ്ടായിരുന്ന എല്ലാവരുമുണ്ട്. ഒരുപക്ഷെ കൂടുതൽ ആളുകളുണ്ടാവാം. എന്തെന്നാൽ ആ താഴ്വരയിലേക്കുള്ള പാതയുടെ തുടക്കത്തിൽ ധാരാളം ജനങ്ങൾ നിൽപ്പുണ്ട്. ഈശോ പ്രസംഗം തുടങ്ങി. അവനവനോട് തന്നെ സത്യസന്ധത പുലർത്താതിരിക്കുക മനുഷ്യൻ സാധാരണ ചെയ്തുവരുന്ന ഒരു തെറ്റ്. മനുഷ്യൻ ചുരുക്കമായി മാത്രം ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുന്നതിനാൽ താൻ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ തന്നെ തന്നെ നടത്തുന്നതിൽ അവൻ ചില വ്യവസ്ഥകൾ ചെയ്യാറുണ്ട്. അവൻ തീവ്ര വേഗതയിലുള്ള ഒരു കുതിരയെപ്പോലെ ആകയാൽ ഇത്തരം ഒരു മുഖംമൂടി ആവശ്യം തന്നെ. ആവശ്യാനുസരണം അയാൾ അത് അയച്ചു കൊടുക്കുകയോ വലിച്ചു മുറുക്കുകയോ ചെയ്ത് നടത്തം നിയന്ത്രിക്കുന്നു. അല്ലാത്ത പക്ഷം അതെടുത്തു കളഞ്ഞ് അയാൾ തോന്നിയ പോലെ നടക്കുന്നു. അപ്പോൾ ദൈവത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ തന്റെ തന്നെ മനസാക്ഷിയിൽ നിന്നോ വന്നേക്കാവുന്ന ശാസനകളെ അയാൾ പരിഗണിക്കുന്നതേയില്ല. അങ്ങനെയുള്ള ഒന്നാണ് ആണയിടീൽ. സത്യസന്ധനായ ഒരാൾ ആണയിടേണ്ട ആവശ്യമില്ല. ദൈവം അങ്ങനെ നിർദ്ദേശിച്ചിട്ടുമില്ല. നേരെ മറിച്ച് അവിടുന്ന് കൽപ്പിച്ചിട്ടുള്ളത് ഇപ്രകാരമാണ്: നീ കള്ളസാക്ഷ്യം പറയരുത്. അതോടൊപ്പം മറ്റൊന്നും കൂട്ടിച്ചേർത്തിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ സത്യസന്ധനായിരിക്കും. അതിന് സ്വന്തം വാക്കിനോടുള്ള കൂറിൽ കവിഞ്ഞ് മറ്റൊന്നും ആവശ്യമില്ല. നിയമാവർത്തന പുസ്തകത്തിൽ സത്യപ്രതിജ്ഞയെപ്പറ്റി സൂചിപ്പിക്കുന്നത് ദൈവവുമായി ഐക്യപ്പെടുന്ന ഹൃദയത്തിൽ നിന്നും ഉയിർകൊള്ളുന്നതിനെ പറ്റിയാണ്. ആവശ്യകതാ ബോധത്തിൽ നിന്നോ കൃതജ്ഞതാ ബോധത്തിൽ നിന്നോ അത്തരം ഹൃദയ ഐക്യം ഉണ്ടാവാം. ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിന്റെ വായിൽ നിന്ന് വരുന്നത് എന്തായാലും അത് നീ പാലിക്കണം. നിന്റെ അധരങ്ങൾ കൊണ്ട് നീ സ്വമനസ്സാലെ ദൈവത്തോട് ചെയ്യുന്ന പ്രതിജ്ഞ നീ നിറവേറ്റണം. വചനം അപ്രകാരം തന്നെ സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്തത്. വചനം അല്ലാതെ അതിൽ മറ്റൊന്നുമില്ല. തനിക്ക് തന്നെ ഉറപ്പില്ലാത്തവനും അയൽവാസിയുടെ വിശ്വാസം ആർജിക്കാത്തവനുമാണ് ആണയിടേണ്ടി വരുന്നത്. മറ്റുള്ളവരെ കൊണ്ട് ആണയിടീക്കുന്നവൻ അതിലൂടെ തന്നെ അപരന്റെ സത്യസന്ധതയെയും വിശ്വാസ്യതയെയും സംശയിക്കുന്നതായി തെളിയിക്കുന്നു.
മനുഷ്യന്റെ ധാർമ്മികമായ അധഃപതനത്തിന്റെ ഫലമായിട്ടാണ്. ആണയിടുന്ന കാര്യത്തിൽ അയാൾ വിശ്വസ്തനല്ല എന്നതാണ് ലജ്ജാകരമായ ഒന്നാമത്തെ വസ്തുത. തന്റെ അയൽക്കാരനെ എന്ന പോലെ ദൈവത്തെയും നിസ്സാരമായി കബളിപ്പിക്കാമെന്ന് അയാൾ വിചാരിക്കുന്നതാണ് രണ്ടാമത്തേത്. അങ്ങേയറ്റം ലാളിത്യത്തോടും സമാധാനത്തോടും കൂടിയാണ് അയാൾ കള്ളയാണയിടുന്നത്. കള്ളയാണ ഇടുന്നവനേക്കാൾ വെറുക്കപ്പെടേണ്ടതായി മറ്റാരാണുള്ളത്? കള്ളയാണ ഇടുന്നവൻ അയൽക്കാരന്റെ വിശ്വാസം ആർജിക്കുവാൻ വേണ്ടി ദൈവനാമം ഉപയോഗിക്കാറുണ്ട്. അവൻ ദൈവത്തെ തന്റെ പങ്കാളിയും ജാമ്യക്കാരനുമാക്കാൻ ശ്രമിക്കുന്നു. അതുമല്ലെങ്കിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടികൾ, പരേതരായ ബന്ധുക്കൾ, സ്വന്തം ജീവൻ, സുപ്രധാന അവയവങ്ങൾ മുതലായവയെ തന്റെ അസത്യ പ്രസ്താവനയ്ക്ക് പിന്തുണയാക്കുന്നു. അങ്ങനെ അവൻ തന്റെ അയൽക്കാരനെ ചതിക്കുന്നു. അവൻ ദൈവത്തോട് ഭക്തിയില്ലാത്തവനും കള്ളനും ചതിയനും കൊലപാതകിയുമാണ്. അവൻ ആർക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്? തീർച്ചയായും അവനെതിരായി തന്നെ. എന്തുകൊണ്ടെന്നാൽ അവൻ തന്റെ നാണംകെട്ട കള്ളത്തരങ്ങൾ കൊണ്ടും ദൈവനിന്ദ കൊണ്ടും പരമസത്യത്തെ കളങ്കപ്പെടുത്തുവാനാണ് ശ്രമിക്കുന്നത്. അവൻ ദൈവത്തോട് പറയുന്നത് ഇപ്രകാരമായിരിക്കും: എന്നെ ശിക്ഷിച്ചോളൂ, കഴിയുമെങ്കിൽ അങ്ങ് എന്നോടും കള്ളം പറഞ്ഞോളൂ. അങ്ങ് അവിടെയാണ്, ഞാൻ ഇവിടെയും. ഇതോർത്ത് ഞാൻ ചിരിച്ചു പോകുന്നു. കള്ളം പറയുന്നവരും കുത്തുവാക്ക് പറയുന്നവരും തീർച്ചയായും ചിരിക്കും. എന്നാൽ അങ്ങനെയുള്ള നിങ്ങൾക്ക് തീർച്ചയായും ചിരിക്കാൻ കഴിയാത്ത സമയം വരുന്നു. സർവശക്തനായവൻ തന്റെ ഭയാനകമായ സകല അധികാരത്തോടും നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഓടിയൊളിക്കുവാൻ കഴിയുകയില്ല. അവിടുത്തെ കണ്ണിൽ നിന്നും പുറപ്പെടുന്ന മിന്നൽ പിണർ നിങ്ങളുടെ മേൽ പതിക്കും. അവിടുത്തെ ശാപമേറ്റ് നിങ്ങൾ നിത്യശിക്ഷയ്ക്ക് വിധേയരാവും. അർഹിക്കാത്ത മാന്യതയുമായി നടക്കുന്നവൻ കള്ളനാണ്. കള്ളസത്യം കേട്ട് മതിപ്പ് തോന്നുന്ന അയൽക്കാരൻ അവന് മാന്യത നൽകും. അങ്ങനെ ദുഷ്ടനായ അവൻ തനിക്ക് അർഹതപ്പെടാത്ത മാന്യതയും പേറി നടക്കുന്നു. നിറവേറ്റാൻ ഉദ്ദേശമില്ലാത്ത ഒരു കാര്യം കള്ളസത്യം മുഖേന വാഗ്ദാനം ചെയ്യുന്ന അവൻ ചതിയനാണ്. കള്ളസാക്ഷി മുഖേന അന്യന്റെ മാന്യത ഇല്ലാതാക്കുകയും സ്വന്തം ആത്മാവിനെ കൊന്നുകളയുകയും ചെയ്യുന്ന അവനെ ഒരു കൊലയാളിയായി കണക്കാക്കണം. കള്ളസത്യം ഇടുന്നവൻ ദൈവത്തിനു മുന്നിൽ ഏറ്റവും നികൃഷ്ടനായ പാപിയാണ്. ദൈവം സത്യം കാണുന്നു. മറ്റാരും കാണാത്തപ്പോഴും അവിടുന്ന് അത് കാണുന്നുണ്ട്.
കള്ളവാക്കുകൾ കൊണ്ടോ കപടപ്രവൃത്തികൾ കൊണ്ടോ ദൈവത്തെ കബളിപ്പിക്കുവാൻ സാധ്യമല്ല. അവിടുന്ന് എല്ലാം കാണുന്നവനാണ്. ഒരു നിമിഷ നേരത്തേക്ക് പോലും അവിടുന്ന് ആരെയും കാണാതിരിക്കുന്നില്ല. അവിടുത്തെ കണ്ണുകൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത കോട്ടകളോ ഗുഹകളോ ഈ ലോകത്തിലില്ല. അതുപോലെയാണ് നിങ്ങളിലും. ഓരോരുത്തനും തന്റെ ഹൃദയത്തിനു ചുറ്റും കെട്ടിവച്ചിരിക്കുന്ന കോട്ടയ്ക്കുള്ളിലേക്ക് ദൈവം കടന്നു ചെല്ലുന്നു. നിങ്ങൾ എന്താണ് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ പേരിലാണ് ദൈവം നിങ്ങളുടെ മേൽ വിധി കൽപ്പിക്കുന്നത്. നിങ്ങളുടെ പ്രതിജ്ഞകൾ അസത്യത്തിന്റെ മേലുള്ള ശക്തമായ നിയന്ത്രണമായി തീരുന്നതിനും പ്രതിജ്ഞാലംഘനം ഉണ്ടാവാതിരിക്കാനും വേണ്ടി നൽകപ്പെട്ടിട്ടുള്ള കൽപ്പനയ്ക്ക് പകരം ഞാൻ മറ്റൊന്നു തരാം. കള്ളസത്യം ചെയ്യരുത്, എന്നാൽ നിങ്ങളുടെ പ്രതിജ്ഞകൾ പാലിക്കുക എന്നതിന് പകരം ഒരിക്കലും ആണയിടരുത് എന്ന കൽപ്പന ഞാൻ തരുന്നു. സ്വർഗനാമത്തിൽ ആണയിടരുത്, എന്തെന്നാൽ അത് ദൈവത്തിന്റെ സിംഹാസനമാകുന്നു. ഭൂമിയെക്കൊണ്ടും പാടില്ല, അത് അവിടുത്തെ പാദപീഠമാകുന്നു. ജെറുസലേമിനെക്കൊണ്ടോ അവിടുത്തെ ദൈവാലയത്തെക്കൊണ്ടോ ആണയിട്ടുകൂടാ, അത് മഹാരാജാക്കന്മാരുടെ നഗരവും ദൈവത്തിന്റെ ആലയവുമാകുന്നു. മരിച്ചുപോയവരുടെ ശവകുടീരങ്ങളെക്കൊണ്ടോ അവരുടെ ആത്മാക്കളെക്കൊണ്ടോ ആണയിടരുത്. ശ്മശാനം മൃഗങ്ങളുടെ കാര്യത്തിലെന്ന പോലെ മനുഷ്യരുടെ അസ്ഥികഷ്ണങ്ങളും തലയോടുകളും കൊണ്ട് നിറഞ്ഞിരിക്കും. അവരുടെ ആത്മാക്കളെ അവയുടെ വാസസ്ഥാനങ്ങളിൽ കഴിയുവാൻ അനുവദിക്കുക. അവ ദൈവത്തെപ്പറ്റി മുൻകൂട്ടി അറിഞ്ഞിട്ടുള്ള നീതിമാന്മാരുടെ ആത്മാക്കളാണെങ്കിൽ അവയെ നിങ്ങൾ ഉപദ്രവിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്യാതിരിക്കുക. ദൈവത്തെപ്പറ്റി അവർക്കുള്ള അറിവ് ഭാഗികമാണ്. രക്ഷയുടെ നിമിഷം വരെയും അവർക്ക് പൂർണ്ണ പ്രകാശത്തോടെ ദൈവത്തെ കാണാൻ കഴിയുകയില്ല. അതിനാൽ പാപികളായ നിങ്ങളെ കാണുന്നത് തന്നെ അവയ്ക്ക് വിഷമകരമാണ്. നീതികെട്ടവരുടെ ആത്മാക്കളുടെ കാര്യത്തിലാണെങ്കിൽ നിങ്ങളുടെ പാപങ്ങളെ അനുസ്മരിപ്പിച്ച് അവരുടെ കഷ്ടത വർദ്ധിപ്പിക്കാതിരിക്കുക. പരേതരുടെ ശുദ്ധാത്മാക്കൾ സമാധാനത്തിലും അശുദ്ധാത്മാക്കൾ വേദനയിലും കഴിയട്ടെ. ആദ്യത്തെ കൂട്ടരിൽ നിന്നും യാതൊന്നും എടുത്തു മാറ്റാതിരിക്കുക. രണ്ടാമത്തെ കൂട്ടരോട് യാതൊന്നും കൂട്ടിച്ചേർക്കാതിരിക്കുക. മരിച്ചവരോട് എന്തിന് അപേക്ഷിക്കുന്നു? അവർക്ക് സംസാരിക്കാൻ കഴിവില്ല. സംസാരിക്കുന്നതിൽ നിന്നും വിശുദ്ധന്മാരെ തടയുന്നത് കാരുണ്യമാണ്. സംസാരിച്ചു പോയാൽ അവർ നിങ്ങളുടെ കള്ളത്തരത്തിന് പലതവണ കൂട്ടുനിൽക്കേണ്ടി വരും. നശിച്ച ആത്മാക്കൾക്ക് സംസാരിക്കാൻ കഴിയാത്തത് നരകത്തിന്റെ വാതിലുകൾ തുറക്കാത്തതുകൊണ്ടാണ്. പ്രസ്തുത ആത്മാക്കൾ വായ് തുറക്കുന്നത് ശപിക്കുവാൻ വേണ്ടി മാത്രമാണ്. അവരുടെ ശബ്ദം പൈശാചികമായ വിദ്വേഷം നിറഞ്ഞതാണ്. എന്തുകൊണ്ടെന്നാൽ നശിച്ച ആത്മാക്കൾ പിശാചുക്കളെ പോലെയാണ്.
നിങ്ങളുടെ അച്ഛന്റെയോ അമ്മയുടെയോ ഭാര്യയുടെയോ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെച്ചൊല്ലി ആണയിടരുത്. അങ്ങനെ ചെയ്യുവാൻ നിങ്ങൾക്ക് അവകാശമില്ല. അവർ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വെറും പണമോ ചരക്കോ മാത്രമാണോ? അതോ അവർ ഒരു പ്രമാണപത്രത്തിലെ ഒപ്പാണോ? അവർ അത്തരം സാധനങ്ങളേക്കാൾ വില കൂടിയവരല്ലേ? അതോ കുറഞ്ഞവരാണോ? അവർ നിങ്ങളുടെ സ്വന്തം രക്തത്തിന്റെ രക്തവും മാംസത്തിന്റെ മാംസവുമാണ്. അതോടൊപ്പം തന്നെ അവർ സ്വതന്ത്ര സൃഷ്ടികളുമാണ്. നിങ്ങളുടെ കള്ളസത്യങ്ങൾക്ക് ജാമ്യം വയ്ക്കാവുന്ന അടിമകളല്ല അവർ. അതേസമയം അവർ നിങ്ങളുടെ ഒപ്പുകളേക്കാൾ വില കുറഞ്ഞവരാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ബുദ്ധിയുള്ളവരും സ്വതന്ത്രരും പക്വതയുള്ളവരുമാണ്. നിങ്ങൾക്ക് യാതൊരുവിധ വിലക്കുകളും ബാധകമല്ല. താൻ ചെയ്യുന്നത് എന്താണെന്നറിയാതെ രക്ഷകർത്താക്കൾ മുഖേന പ്രതിനിധീകരിക്കപ്പെടുന്ന ഒരു കുട്ടിയല്ലല്ലോ നിങ്ങൾ. യുക്തിബോധത്താൽ അനുഗ്രഹീതമായ നിങ്ങൾ സ്വന്തം പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദിയായിരിക്കും. അതിനാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ തന്നെയായിരിക്കും ജാമ്യക്കാരൻ, നിങ്ങളുടെ വിശ്വസ്തതയും സത്യസന്ധതയും തന്നെ. നിങ്ങളുടെ ബന്ധുക്കളുടെ സത്യസന്ധതയും മാന്യതയുമല്ല, നിങ്ങൾക്ക് അയൽക്കാരുടെ ഇടയിലുള്ള മാന്യതയാണ് നിങ്ങളുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും ഉറപ്പ് നൽകേണ്ടത്. പിതാക്കന്മാർ അവരുടെ മക്കളുടെ കാര്യത്തിൽ ഉത്തരവാദികളാണോ? അതെ, അവർ ഉത്തരവാദികളാണ്. എന്നാൽ ഇത് മക്കൾക്ക് പ്രായപൂർത്തി വരുന്നതുവരെ മാത്രമേ ഉള്ളൂ. അതിനുശേഷം സ്വന്തം കാര്യത്തിൽ അവരവർ തന്നെയാണ് ഉത്തരവാദികൾ. നീതിയുള്ള മാതാപിതാക്കൾക്ക് നീതിയുള്ള മക്കൾ തന്നെ പിറന്നുകൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ പരിശുദ്ധയായ ഒരു സ്ത്രീക്ക് പരിശുദ്ധനായ ഒരു പുരുഷനെ ഭർത്താവായി ലഭിച്ചുകൊള്ളണമെന്ന് നിർബന്ധമില്ല. അതിനാൽ ഒരു ബന്ധുവിന്റെ നീതിയെ ജാമ്യമായി ഉപയോഗിക്കുന്നതിന് ന്യായീകരണമില്ല. അതുപോലെ തന്നെ പാപിയായ ഒരുവന് വിശുദ്ധരായ കുട്ടികൾ ജനിച്ചേക്കാം. നിഷ്കളങ്കരായി ഇരിക്കുന്നിടത്തോളം കാലം അവർ പരിശുദ്ധരായിരിക്കും. ആ സ്ഥിതിക്ക് നിങ്ങൾ ചെയ്യുന്ന ശുദ്ധമായ ഒരു പ്രവൃത്തിക്ക് കള്ളസത്യം ഇടുന്നതുപോലെ ഒന്നിന് പാപരഹിതമായ ഒരു ആത്മാവിനെ കൂട്ടുപിടിക്കുന്നതെന്തിന്? നിങ്ങളുടെ തല, കണ്ണുകൾ, നാവ്, കൈകൾ എന്നിവയുടെ പേരിൽ നിങ്ങൾ ആണയിടരുത്. നിങ്ങൾക്കുള്ളതെല്ലാം ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. ദൈവം നിങ്ങൾക്ക് തന്ന ധാർമ്മികവും ഭൗതികവുമായ സമ്പത്തുകൾക്ക് താൽക്കാലികമായ സൂക്ഷിപ്പുകാർ, ബാങ്കുകാർ മാത്രമാണ് നിങ്ങൾ.
അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അവകാശപ്പെടാത്തത് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്തിന്? നിങ്ങളുടെ തലയിൽ ഒരു രോമമെങ്കിലും വർദ്ധിപ്പിക്കുവാനോ ഒന്നിന്റെയെങ്കിലും നിറം മാറ്റുവാനോ നിങ്ങൾക്ക് കഴിയുമോ? അതിന് പ്രാപ്തിയില്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചയെയോ വാക്കിനെയോ ഏതെങ്കിലും അവയവത്തിന്റെ സ്വാതന്ത്ര്യത്തെയോ നിങ്ങളുടെ കള്ളസത്യങ്ങൾ സമർത്ഥിക്കുന്നതിനായി ഉപയോഗിക്കുന്നതെന്തിന്? ദൈവത്തെ വെല്ലുവിളിക്കരുത്. നിങ്ങളുടെ വാക്ക് മുഖവിലയ്ക്കെടുത്ത് നിങ്ങളുടെ പഴത്തോട്ടത്തെ എന്നവണ്ണം കണ്ണുകളെയും ഉണക്കിക്കളയുവാൻ അവിടുത്തേക്ക് കഴിയും. അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങളിൽ നിന്നും എടുക്കുവാനോ വീടുകൾ നശിപ്പിച്ചു കളയുവാനോ അവിടുത്തേക്ക് പ്രയാസമില്ല. അങ്ങനെ അവിടുന്ന് ദൈവമാണെന്നും നിങ്ങൾ അവിടുത്തെ പ്രജകളാണെന്നും സ്വയം ദൈവമാകുന്നവനും ദൈവത്തിനുപരിയാണ് താനെന്ന് വിചാരിക്കുന്നവനും തന്റെ മൂഢത്വം കൊണ്ട് ദൈവത്തെ വെല്ലുവിളിക്കുന്നവനും ശപിക്കപ്പെട്ടവനാണെന്ന് മനസ്സിലാക്കിക്കൊടുക്കുവാൻ അവിടുത്തേക്ക് കഴിവുണ്ട്. നിങ്ങളുടെ സംസാരം ഇപ്രകാരം ലഘുവായിരിക്കട്ടെ: അതെ, അതാണ്. അല്ല, അതല്ല. മറ്റൊന്നും വേണ്ട. മറ്റ് കൂട്ടിച്ചേർക്കലുകൾ നിർദ്ദേശിക്കുന്നത് സാത്താനാണ്. പിന്നീട് അവൻ നിന്നെ നോക്കി ചിരിക്കുകയും ചെയ്യും. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് എല്ലാം ഓർക്കാൻ കഴിയുകയില്ല. പരസ്പരവിരുദ്ധമായി നിങ്ങൾ സംസാരിക്കും. അങ്ങനെ നിങ്ങൾ പരിഹാസപാത്രമാവുകയും ഒരു അസത്യവാദിയാണെന്ന് തെളിയുകയും ചെയ്യും. എന്റെ മക്കളേ, നിങ്ങൾ ആത്മാർത്ഥതയുള്ളവരായിരിക്കുക. നിങ്ങളുടെ വാക്കുകളിലും പ്രാർത്ഥനകളിലും അങ്ങനെ ആയിരിക്കട്ടെ. മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടത്തക്കവിധം പള്ളികളുടെ മുഖ്യസ്ഥാനങ്ങളിലും നാൽക്കവലകളുടെ മൂലകളിലും നിന്ന് പ്രാർത്ഥിക്കുകയും നീതിമാനെന്നും നല്ലവനെന്നും മറ്റുള്ളവരാൽ പ്രശംസിക്കപ്പെടുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന കപടഭക്തന്മാരെപ്പോലെ നിങ്ങൾ പെരുമാറരുത്. അവർ സ്വന്തം വീടുകളിൽ ദൈവത്തോട് മറുത്തുനിൽക്കുന്നവരും അയൽക്കാരോട് അപമര്യാദയായി പെരുമാറുന്നവരും ആയിരിക്കും. കള്ളസത്യം ചെയ്യുന്നതിന്റെ മറ്റൊരു രൂപമാണിതെന്ന് നിങ്ങൾ കരുതുന്നില്ലേ? സത്യമല്ലാത്ത കാര്യം സത്യമാണെന്ന് സ്ഥാപിച്ച് നിങ്ങൾക്ക് അർഹതപ്പെടാത്ത മാന്യത നേടാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നതെന്തിനാണ്? ഒരു കപടഭക്തന്റെ പ്രാർത്ഥന ഇപ്രകാരമായിരിക്കും: ഞാൻ യഥാർത്ഥമായും ഒരു വിശുദ്ധനാണ്. എന്നെ കാണുന്നവരുടെ മുന്നിൽ വച്ച് ഞാനിത് ആണയിട്ട് പറയുന്നു. ഞാൻ അവർ കാൺകെ പ്രാർത്ഥിച്ചുവെന്നത് ആർക്കും നിഷേധിക്കുവാൻ കഴിയുകയില്ലല്ലോ. ദുഷ്ടതയെ മൂടിവയ്ക്കാനുള്ള ഇത്തരം പ്രാർത്ഥന ഈശ്വരനിന്ദയായിത്തീർന്നു. ദൈവം നിങ്ങളെ വിശുദ്ധരായി പ്രഖ്യാപിക്കട്ടെ. ഇതാ ദൈവത്തിന്റെ ദാസൻ എന്ന് നിങ്ങൾക്ക് സ്വയം ഉദ്ഘോഷിക്കുവാൻ കഴിയത്തക്കവിധം ജീവിക്കുക.
എന്നാൽ നിങ്ങളുടെ നന്മയെ കരുതി നിങ്ങൾ മൗനമായിരിക്കുക. നിങ്ങളുടെ നാവ് സ്വയം പുകഴ്ത്താൻ ഇടവരാതിരിക്കട്ടെ. നേരെ മറിച്ചായാൽ മാലാഖമാർ നിങ്ങളെ കുറ്റപ്പെടുത്തും. അഹന്തയെയും നാവിനെയും നിയന്ത്രിക്കുവാനുള്ള കഴിവ് നിങ്ങൾക്കില്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. മിണ്ടിപ്പോയാൽ നിങ്ങൾ നീതിമാനാണെന്നും ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നവനാണെന്നും സ്വയം പ്രഖ്യാപിച്ചെന്ന് വരാം. അത്തരം ആത്മപ്രശംസകൾ അഹങ്കാരികളും പാപികളുമായ ആളുകൾക്ക് വിട്ടുകൊടുത്തേക്കുക. അങ്ങനെയുള്ള ക്ഷണികമായ പ്രശംസകൾ ഗർവിഷ്ഠരും ചതിയന്മാരുമായ ആളുകൾക്ക് വിട്ടുകൊടുത്തേക്കുക. എത്ര മോശമായ സമ്മാനം! അവർക്ക് വേണ്ടത് ഇതാണ്, മറ്റൊന്നും അവർക്ക് വേണ്ട. എന്തുകൊണ്ടെന്നാൽ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ സമ്മാനം ലഭിക്കുകയില്ല. ഒന്നുകിൽ സത്യസന്ധവും സ്വർഗീയവുമായ ഒന്ന്, അത് നിത്യവും നീതിപൂർണവുമായിരിക്കും. അല്ലെങ്കിൽ കപടവും ഭൗമികവുമായ ഒന്ന്, അതിന് ജീവിതത്തിനോളമോ അതിൽ കുറവോ ആയ ആയുസ്സേ ഉള്ളൂ. ഈ ജീവിതത്തിന് ശേഷം അതിന് യഥാർത്ഥവും ആത്മനാശകവുമായ ശിക്ഷ ലഭിക്കും. എന്തുകൊണ്ടെന്നാൽ അത് അനീതിപരമായ സമ്മാനമായിരുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ പ്രേരണ അനുസരിച്ച് നിങ്ങളുടെ അധരങ്ങൾ കൊണ്ടും ജോലി കൊണ്ടും പൂർണ്ണമായ വ്യക്തിത്വം കൊണ്ടും പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ ഹൃദയം കൊണ്ട് എപ്പോഴും ദൈവത്തെ സ്നേഹിക്കുകയും അവിടുന്ന് നിങ്ങളുടെ പിതാവാണെന്ന് അനുഭവിച്ചറിയുകയും ചെയ്യുക. സൃഷ്ടാവ് ആരാണെന്നും സൃഷ്ടി എന്താണെന്നും എപ്പോഴും ഓർമ്മയിലിരിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും നടക്കുമ്പോഴും വിശ്രമിക്കുമ്പോഴും സമ്പാദിക്കുമ്പോഴും സഹായിക്കുമ്പോഴും എന്നല്ല, എപ്പോഴും നിങ്ങളുടെ ഹൃദയം ദൈവത്തോടുള്ള ആദരപൂർണമായ സ്നേഹം കൊണ്ട് നിറയണം.